എത്രമാത്രം ക്രൂരമായ അപകടകരമായ കാര്യങ്ങളാണ് നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമം സംരക്ഷിക്കേണ്ടവർ, നിയമപാലകരായിട്ടുള്ളവർ ഒരു വീട്ടമ്മയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന, മാറി മാറി അവരെ ഉപദ്രവിക്കുന്ന ഒരു അപകടകരമായ സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടാകുമ്പോൾ വളരെയധികം പ്രതികരണശേഷിയുള്ള പ്രബുദ്ധരായ കേരള ജനത, അല്ല എങ്കിൽ നമ്മളുടെ സർക്കാർ, അല്ല എങ്കിൽ നമ്മളുടെ മറ്റു സംവിധാനങ്ങൾ കുറ്റകരമായ നിസ്സംഗതയാണ് പുലർത്തുന്നത്. പ്രതികരണശേഷിയുള്ളവരൊന്നും പ്രതികരിച്ച് കാണുന്നില്ല. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പരാതി പറയാൻ ചെന്ന ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന ദുരവസ്ഥ ഇതാണ് എങ്കിൽ പ്രതികളായി പിടിക്കപ്പെടുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത മാത്രമാണ് ഇത് എങ്കിൽ പുറത്തു വരാത്ത എത്രമാത്രം ക്രൂരമായ ഭീകരമായ ചെയ്തികളായിരിക്കും ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ളത്. I P എസുകാരും I A എസുകാരും അവരുടെ അവർക്ക് സമൂഹം നൽകുന്ന ഉന്നതമായ സ്ഥാനമാനങ്ങളെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയാൽ
ഈ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിത്തീരും?
ഇവിടെയുള്ള പട്ടിണിപ്പാവങ്ങൾ, ഇവിടെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾ അവർ കൂലിപ്പണി ചെയ്തും അവർ കൃഷിപ്പണി ചെയ്തും അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ അവരുടെ വരുമാനത്തിൽ നിന്നും നിങ്ങൾക്ക് അവരുടെ വിയർപ്പിൽ നിന്നും നിങ്ങൾക്ക് ശമ്പളം നൽകിയിട്ട് ഇവിടെയുള്ള ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇവിടെയുള്ള പോലീസുകാരെ നിയമിച്ചിട്ട് ആ പോലീസുകാർ തന്നെ ഇവിടെ പരാതി പറയാൻ വരുന്ന സ്ത്രീകളോട് ഇത്രയും അപമര്യാദയായിട്ടും ക്രൂരമായിട്ടുമാണ് പെരുമാറുന്നത് എങ്കിൽ ഇവിടെ എന്ത് സുരക്ഷയാണുള്ളത്? ജനപ്രതിനിധികൾ, മന്ത്രി പുങ്കവന്മാർ അവർ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒരു മനുഷ്യനെ കാറിടിച്ചു കൊന്നിട്ട്, മാധ്യമപ്രവർത്തകനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കൊലയാളിയായ ശ്രീറാം വെങ്കിട്ടരാമൻ I A S എന്ന വ്യക്തി ഇന്നും സർക്കാരിൻ്റെ ഉന്നതമായ തസ്തികകളിൽ I A എസുകാരനായി ജോലി ചെയ്യുമ്പോൾ സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ I A എസുകാർ, I P എസുകാർ അവർ കൊലപാതകം ചെയ്താൽ, അവർ ബലാത്സംഗം ചെയ്താൽ മിനിമം ശിക്ഷ പോലും ഇവിടെ നൽകാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തയ്യാറല്ലാത്തപ്പോൾ ഇത്തരം ആളുകളുടെ ക്രിമിനൽ സ്വഭാവങ്ങൾ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ദുരവസ്ഥ വരുത്തി വെക്കുമ്പോൾ എന്ത് പരിഹാരമാണ് സർവീസിലിരിക്കെ തന്നെ ഈ സസ്പെൻഷനുകളും അല്ല എങ്കിൽ ഇത്തരം പിടിക്കപ്പെടലുകളും മുന്നിൽ കണ്ടുകൊണ്ട് വരുന്ന തലമു തൻ്റെ തലമുറയ്ക്ക് മാത്രമല്ല, വരുന്ന തലമുറയ്ക്ക് കൂടെ ജീവിക്കാനുള്ളത്, വരുന്ന ഒരു പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഒന്നിച്ച് ഒരുമിച്ച് സ്വർണ്ണക്കടത്തിലൂടെയും മറ്റ് അക്രമങ്ങളിലൂടെയും ഉണ്ടാക്കി വച്ച് ഇത്തരം I P എസുകാർ അവർക്കൊരു സസ്പെൻഷൻ കൊടുക്കുന്നതിലൂടെ അവർക്ക് എന്ത് സംഭവിക്കാനാണ്?
ഇതിനുള്ളത്?
ഇവിടെയുള്ള നിയമവും ഇവിടെയുള്ള ജയിലറയും ഇവിടെയുള്ള ശിക്ഷകളുമൊക്കെ പാവപ്പെട്ടവൻക്ക് മാത്രമുള്ളതാണോ? സർക്കാർ ജീവനക്കാർ എന്ത് അപരാധം ചെയ്താലും അവർക്ക് ലഭിക്കുന്നതായ മാക്സിമം ശിക്ഷ എന്നുള്ളത് അത് അവരുടെ ജോലി അവർക്ക് നഷ്ടപ്പെടുത്തൽ മാത്രമാണോ? ഒരു സസ്പെൻഷൻ മാത്രമാണോ? ആ സസ്പെൻഷൻ കൊണ്ട് അവർക്ക് കുറേ അവരുടെ ലൈഫിൽ അവർക്ക് അടിച്ചു പൊളിക്കാമെന്നുള്ളതല്ലാതെ അവർക്ക് യാതൊരു നഷ്ടം വരുന്നില്ല. അവർക്ക് അതൊരു പരിഹാസം മാത്രമാണ്. ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയോട് ഏറ്റവും പുച്ഛം മാത്രമാണ് ഇത്തരം ഉദ്യോഗസ്ഥർക്ക്. നിയമപാലകർ, നിയമവും വകുപ്പും കയ്യിലുള്ളവർ, അത് സംരക്ഷിക്കേണ്ടവർ, അത് വച്ചുകൊണ്ട് പാവപ്പെട്ടവരുടെ ജീവിതം തകർക്കുമ്പോൾ ഇവിടെ ഏറ്റവും അവർക്ക് ഇനിയൊരിക്കലും ഇത്തരത്തിൽ നിയമ സംവിധാനങ്ങളെ നിയമ സംവിധാനങ്ങളെ തകർക്കുന്ന, നിയമ സംവിധാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥരെ ഏറ്റവും മാന്യമായി ശിക്ഷിക്കാൻ സാധാരണ വ്യക്തികൾ അവർ കൊല ചെയ്യുമ്പോൾ നൽകപ്പെടുന്ന ശിക്ഷയേക്കാൾ പരമാവധി ശിക്ഷയാണ് ഇവിടെ ഉറപ്പാക്കേണ്ടത്. ഞങ്ങൾ പോലീസുകാർ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഞങ്ങൾക്കെതിരെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ കള്ളക്കേസുണ്ടാക്കും എന്ന ധാർഷ്ട്യത്തോടെ ഇന്നും പ്രവർത്തിക്കുന്ന ധാരാളം നീചന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സുജിത് ദാസ് എന്ന ഈ I P എസുകാരനും. പിടിച്ചു കെട്ടാനും അവരെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാനും ഒരു സാധാരണ പൗരൻക്ക് ഇവിടെയുള്ള നിയമവ്യവസ്ഥ എന്താണോ ആ നിയമവ്യവസ്ഥകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽ നടപ്പിലാക്കാനും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറല്ലാത്ത പക്ഷം അതിനെതിരെ ശക്തമായി ഇവിടുത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥയെ മാനിക്കുന്ന, ജനാധിപത്യ വ്യവസ്ഥയെ ഉയർത്തിപ്പിടിക്കുന്ന പൊതുജനങ്ങൾ ഈ ക്രിമിനലുകൾ കൈയടക്കി വച്ചിരിക്കുന്ന സമ്പാദ്യങ്ങളും ഈ ക്രിമിനലുകൾ പോലീസ് എന്ന നിയമ പോലീസുകാരെ എന്ന ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർ ഇവിടെ നേടിയെടുത്ത, അവരിവിടെ കൊള്ളയടിച്ചുണ്ടാക്കിയ, അവരിവിടെ സ്വർണം കടത്തിയുണ്ടാക്കിയ അവരുടെ മുഴുവൻ സമ്പാദ്യങ്ങളും സർക്കാരിലേക്ക് കണ്ടുകെട്ടേണ്ടതുണ്ട്.